kozhikode Civil Station ഇലെ ജില്ലാ മെഡിക്കൽ ഓഫീസർമാരാണ് ഇവിടെ താരങ്ങൾ. ഡോക്ടർ എൻ രാജേന്ദ്രനും ഡോക്ടർ ആശാദേവിയും ഇന്നും ഓഫീസിൽ ഒരുമിച്ചെത്തി. രണ്ടുപേർക്കും വേണ്ടത് ഒരേ കസേര. കൂടുതൽ വിവരങ്ങൾ അഖില സി പി നൽകും.
മോത്തി, എന്തായാലും ഈ ജില്ലാ മെഡിക്കൽ ഓഫീസർമാർക്ക് നേരെയുള്ള പ്രതിഷേധം തുടരുകയാണ്. വളരെ ഇപ്പോൾ എൻ ജി ഒ അസോസിയേഷൻ ഇവർക്കെതിരെ പ്രതിഷേധിക്കുന്നു. അതായത് കോഴിക്കോട് ജില്ലയിൽ മഞ്ഞപ്പിത്തം ഉൾപ്പെടെയുള്ള രോഗങ്ങൾ പടർന്നു പിടിക്കുകയാണ്. പക്ഷെ അതിനെതിരെ ഒന്നും പ്രതിഷ അതിനെതിരെ അതിനെതിരെ ഒരു പ്രവൃത്തിയും നടക്കുന്നില്ല, അല്ലെങ്കിൽ അതിനെതിരെ ഒരു ആക്ഷനും നടക്കുന്നില്ല എന്നാരോപിച്ച് ഇപ്പോൾ എൻ ജി ഒ അസോസിയേഷൻ പ്രതിഷേധിക്കുകയാണ്. വലിയ ഒരു സുരക്ഷാ വീഴ്ചയാണ് ഉണ്ടായിട്ടുള്ളത്.
അതെ അതെ
അപ്പൊ എന്താണ് ഇപ്പോൾ പ്രതിഷേധത്തിന്?
കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി കോഴിക്കോട് ജില്ലാ മെഡിക്കൽ ഓഫീസുമായി ബന്ധപ്പെട്ട് തുടർച്ചയായ ഭരണസ്തംഭനം ഉണ്ടായിരിക്കുക. കോഴിക്കോട് സിറ്റിയിലുൾപ്പെടെ ഈ ജില്ലയ്ക്കകത്ത് പകർച്ചവ്യാധികൾ പടരുന്നൊരു സന്ദർഭമാണ്. എല്ലായിടത്തും വ്യാപകമായി പകർച്ചവ്യാധി കേസുകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നൊരു സന്ദർഭത്തിൽ ഇത്തരത്തിൽ ജില്ലാ മെഡിക്കൽ ഓഫീസറുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്ന ഭരണസ്തംഭനം അത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള യാതൊരു ശ്രമവും ജില്ലാ ഭരണകൂടത്തിൻ്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ വകുപ്പ് മന്ത്രിയുടെ ഭാഗത്തുനിന്നോ ഉണ്ടായിട്ടില്ല എന്നുള്ളത് അങ്ങേയറ്റത്തെ പ്രതിഷേധാർഹമാണ്, ലജ്ജാകരമാണ്. ഇവിടെ സംഭവിക്കുന്നത് പാർട്ട് ടൈം സ്വീപ്പർ ഉൾപ്പെടെയുള്ള നിയമനങ്ങളുമായി ബന്ധപ്പെട്ട് ഇഷ്ടക്കാരെ നിയമിക്കുന്നതിന് വേണ്ടി തങ്ങളുടെ ഇംഗിതം നടപ്പിലാക്കുന്ന ജില്ലാ ഓഫീസർമാരെ വേണം എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള വ്യാപകമായ ഒരു ഒരു സ്ഥലംമാറ്റ ഉത്തരവ് ഇറങ്ങിയിരിക്കുന്നത്. ആ സ്ഥലംമാറ്റ ഉത്തരവിനെ ചോദ്യം
അഖില സി പി, ഈ ഓഫീസിനുള്ളിൽ, ഡി എം ഒ ഓഫീസിനുള്ളിൽ ഇരുവരും ചേർന്ന് നടത്തുന്ന ഈ കസേരകളിയുടെ പിന്നിലെ കഥയാണ് നമുക്കറിയേണ്ടത്. അവർ രണ്ടുപേരും എന്തുകൊണ്ടാണ് ഈ ഒരേ ഓഫീസിൽ ഒരേ കസേരയ്ക്ക് കടിപിടി കൂടുന്നത്? അതിന്റെ പിന്നിലെ ഈ നിയമനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായും, അതായത് ഈ ഏഴ് ഓഫീസർമാർക്ക്, ജില്ലാ മെഡിക്കൽ ഓഫീസർമാർക്ക് ലഭിച്ച സ്ഥലമാറ്റ ഉത്തരവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇത്തരത്തിലുള്ള വിവാദങ്ങൾ ഉണ്ടാകുന്നത്. അങ്ങനെ കോഴിക്കോട് ജില്ലാ മെഡിക്കൽ ഓഫീസിലെ ഡോക്ടർ രാജേന്ദ്രന് ഇത്തരത്തിൽ തിരുവനന്തപുരം ജില്ലയിലേക്ക് മെഡിക്കൽ ഓഫീസറായിട്ട് ട്രാൻസ്ഫർ ലഭിക്കുന്നു. പക്ഷെ അദ്ദേഹം ഇതിനെതിരെ ട്രൈബ്യൂണലിനെ സമീപിക്കുകയാണ്. അതായത് സ്ഥലം മാറ്റ ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്ന ആവശ്യവുമായി ട്രൈബ്യൂണലിനെ സമീപിക്കുന്നു. അതേസമയം അതായത് അതേസമയം സർക്കാരിന്റെ ഉത്തരവുമായിട്ട് ഡോക്ടർ ആശാദേവി ഇവിടെ ഉത്തരവുമായി ജോയിൻ ചെയ്യുന്നു. പക്ഷേ ഈ സ്ഥലമാറ്റ ഉത്തരവ്, അപ്പം അങ്ങനെ ജോയിൻ ചെയ്ത സമയത്താണ് പത്തിന് ജോയിൻ ചെയ് ആശാദേവി ജോയിൻ ചെയ്യുന്നു. തിരിച്ച് തിരുവനന്തപുരത്തേക്ക് തന്നെ ഈ ആരോഗ്യവകുപ്പിലെ പ്രധാനപ്പെട്ട ഒരു മീറ്റിംഗുമായി ബന്ധപ്പെട്ടിട്ട് അത് അവർ തിരുവനന്തപുരത്തേക്ക് പോവുകയും ജോലി ഈ ഇത്തരത്തിലുള്ള അവധിയിൽ പ്രവേശിക്കുകയും ചെയ്തു. അവധിയിൽ പ്രവേശിച്ചതിന് ശേഷം കോഴിക്കോട് വന്നപ്പോഴാണ് ഇത്തരത്തിലുള്ള ഡോക്ടർ രാജേന്ദ്രൻ വീണ്ടും സ്ഥാനത്ത് തുടരുന്നതായി ശ്രദ്ധയിൽപ്പെട്ടത്. അതായത് ട്രൈബ്യൂണലിന്റെ സ്റ്റേ തനിക്കുണ്ട് എന്നാണ് ഡോക്ടർ രാജേന്ദ്രൻ അവകാശം ഉന്നയിക്കുന്നത്. പക്ഷേ ഇന്നലെയും ഇന്നുമായി ഡോക്ടർ ആശാദേവി എത്തിയിരിക്കുന്നത് ആ ട്രൈ ആ സ്റ്റേയിൽ ആ സ്റ്റേക്ക് ആ സ്റ്റേ പിൻവലിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഇനി അത് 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 നൽകേണ്ട.
ശരി അഖില, ഏതായാലും കസേര വിട്ടൊഴിയാൻ തയ്യാറല്ല എന്നതാണ് ചുരുക്കം.